Hi guys, ഞാനുള്ളത് തിരുവനന്തപുരത്താണ് കേട്ടോ. കേരളത്തിലെ വളരെ പ്രധാനമായൊരു ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിനടുത്ത് പുളിങ്കുടിയിൽ കടൽ തീരത്തിനടുത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രം കൂടിയാണ് ആഴിമല ശിവക്ഷേത്രം. 58 അടി ഉയരമുണ്ട് ഈ ക്ഷേത്രത്തിന്. ശ്രീ പരമേശ്വരൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇത്. ജാതിമത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോൾ ഒരു വൈകിട്ടൊരു 5 മണിക്കാണ് ചെന്നത്. ഇവിടെ അമ്പലത്തിലെ പ്രത്യേകത പറഞ്ഞാൽ രാവിലെ 5:30 മണി തൊട്ടിട്ട് 11 മണി വരെ ഇവിടെ നട തുറക്കും അമ്പലത്തിൽ. അത് കഴിഞ്ഞാൽ നട അടയ്ക്കും. പിന്നെ വൈകിട്ട് 4 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഇവിടെ നട തുറക്കുക. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അത് കടലിൻ്റെ വക്കത്തായിട്ടാണ്. ഇപ്പോഴവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ്. കടലിൽ നിന്നുള്ള വെള്ളം ഈ ശിലയുടെ മുകളിൽ വന്നടിക്കും മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാലേ. അപ്പോൾ അത് കാരണം അടിയിൽ നിന്ന് വീണ്ടും അവർ കോൺക്രീറ്റ് ചെയ്ത് പൊന്തിക്കുകയാണ്. കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വന്ന് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. കാണാൻ വളരെ മനോഹരമാണ്. ഞാൻ പോയത് ബസ്സിനാണ്. തിരുവനന്തപുരം കിഴക്കേ കോട്ടയിൽ നിന്ന് ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ മൈതാനത്തിലേക്ക് ബസ് വരുന്നുണ്ട്. പിന്നെ കടലിലെ തൊട്ട് തെങ്ങുംതോപ്പാണ്. പാറ കൂട്ടങ്ങളും തെങ്ങുംതോപ്പുകളുമാണ് അമ്പലത്തിൻ്റെ ഒരു ഭാഗം. തിരുവനന്തപുരത്ത് നിന്ന് 35 രൂപയാണ് ബസ്സിൻ്റെ ചാർജ് കേട്ടോ. സർക്കാരിൻ്റെ ബസ്സിൻ്റെ KSRTC. ഏകദേശം ഒരു 50 മിനിറ്റ് ടൈമിങ്. 50 മിനിറ്റ് കൊണ്ട് നമുക്ക് അമ്പലത്തിലെത്തിച്ചേരാം. എപ്പോൾ വരുമ്പോഴും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വന്നാൽ, ഉച്ച സമയത്ത് വന്നാൽ അമ്പലത്തിൽ നട അടയ്ക്കും. അപ്പോൾ നമുക്ക് അവിടെ ദർശനം കിട്ടാൻ പ്രയാസമാണ്. വിഗ്രഹം നിൽക്കുന്നത് പുറത്താണ്. അമ്പലത്തിൽ വരാനുള്ളവർ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വന്നാൽ മതി. ഞാൻ ചെന്ന ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാനും അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോ വീഡിയോകളൊക്കെ എടുത്തു. എല്ലാ ഭാഗങ്ങളും ഒന്ന് ചുറ്റിക്കണ്ടു. അതിന് ആളുകൾ സമ്മതിക്കുന്നില്ല, തിരക്കുകാരനെ. മഴ പെയ്തു പോയ കാരണം അവിടെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
കടലിൻ്റെ പക്കത്തായ കാരണം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. ശില്പം ഇരിക്കുന്ന ഭാഗത്തൊക്കെ നല്ല കാറ്റാണ്. കടൽക്കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കൊണ്ടും എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടോ, വളരെ ഇഷ്ടമായി. തിരുവനന്തപുരത്ത് പോകുന്ന സമയത്ത് ആഴിമല ശിവക്ഷേത്രത്തിലൊന്ന് പോകണം. ഈ വീഡിയോ എന്ന കൂട്ടുകാരോടാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശില്പം ഇതുതന്നെയാണ്, ശിവശില്പം. വളരെ മനോഹരമാണ്. അപ്പോൾ തിരുവനന്തപുരം പോകുമ്പോൾ ക്ഷേത്രത്തിൽ പോവുക. ബസ്സിന് പോവുകയാണ് ഏറ്റവും നല്ലത്. ട്രാൻസ്പോർട്ടിന് അത് കിഴക്കേ കോട്ടയിൽ നിന്നാണ് ബസ്സുള്ളൂ. ട്രാൻസ്പോർട്ട് കിഴക്കേ കോട്ടയിൽ നിന്നാണ് ആഴിമല ക്ഷേത്ര മൈതാനത്തിലേക്കുള്ള ബസ്. അമ്പലത്തിൻ്റെ മുന്നിൽ വരെ ചെല്ലും ബസ്. ഞാൻ ഒരുപാട് കാലമായി അവിടെ പോകണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് എനിക്ക് പോകാൻ സാധിച്ചത്. ചെന്നപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.